അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹനീയമായ സംഗമം അവൻ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നാഥനായ റബ്ബ് വിട്ടുപുറത്ത് അഫ്വ് ചെയ്യുമാറാവട്ടെ. സർവ്വവിധ വ്യാധികളിൽ നിന്ന് നമ്മയും നാടിനെയും ലോകരെയും അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ നമുക്കിടയിൽ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. മാരകമാകുന്ന ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ കുടുംബങ്ങളിൽ, അയൽവാസികളിൽ, ബന്ധുക്കളിൽ ധാരാളം ആളുകളുണ്ട്. അള്ളാഹു പരിപൂർണ ശിഫ നൽകുമാറാവട്ടെ. ഈ പ്രദേശം കടലിനോട് ചേർന്ന പ്രദേശമാണ്. ധാരാളം ആളുകൾ രാവും പകലും അധ്വാനിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് കടലിന്റെ മക്കൾ അള്ളാഹു പരിപൂർണമായ സന്തോഷം നൽകുമാറാവട്ടെ. നമ്മുടെ ഈ സംഗമം അള്ളാഹു കബൂൽ ചെയ്യുകയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ദറജ അള്ളാഹു ഉയർത്തുകയും ചെയ്യുമാറാവട്ടെ. അവരോടൊപ്പം നാളെ അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിക്കുവാനുള്ള മഹാസൗഭാഗ്യം നാഥനായ റബ്ബ് നമുക്കേവർക്കും നൽകി തുണയ്ക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ജീവിത ഘട്ടങ്ങൾ അഞ്ചെണ്ണമാണ്. നല്ലതുപോലെ ശ്രദ്ധിക്കണേ നിങ്ങൾ. അതിൽ അമൽ ചെയ്യാനുള്ള ഘട്ടമാണ്, എന്തെങ്കിലും സുകൃതങ്ങൾ ചെയ്യേണ്ട ഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ വസിക്കുന്നത്. ഇത് രണ്ടാം ജീവിത ഘട്ടമാണ്, ആലമുദ്ദുന്യ, ഭൗതികമായ ലോകം. അഞ്ച് ജീവിത ഘട്ടങ്ങളിലാണ് നമുക്കുള്ളത്, മനുഷ്യർക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഒന്ന് ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം. നമ്മൾ ഇന്നീ കാണുന്നതായ ശരീരമില്ലാതെ നമ്മുടെയൊക്കെ ആത്മാവിനെ മാത്രമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തിരുസവിധത്തിൽ ഒരുമിച്ച് കൂട്ടുകയും നമ്മുടെയൊക്കെ ആത്മാക്കളോടായി അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കരാറുകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. അവിടെ നമ്മൾ ഇന്നീ കാണുന്നതായ ശരീരമൊന്നുമില്ല, എന്റെ ഇല്ല, നിങ്ങളുടെ ഇല്ല, നമ്മുടെയൊക്കെ റൂഹുകൾ, അർവാഹുകൾ മാത്രമായിട്ടാണ് അവിടെ സംഗമിച്ചത്. ആയിരക്കൊല്ലക്കണക്കിന് വർഷങ്ങൾ നമ്മൾ അവിടെ ജീവിച്ചിട്ടുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഒന്നും ആത്മാക്കൾ മാത്രമാണ്, ശരീരമില്ലാതെയാണ് അവിടെ സംവദിച്ചത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അൽ-അർവാഹു ജുനൂദുൻ മുജന്നദ ഫമാ തആറഫ മിൻഹാ ഇഅ്തലഫാ വമാ തനാകറ മിൻഹാ ഇഖ്തലഫാ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ആത്മാക്കൾ വ്യത്യസ്ത രൂപമാണ്, ഭാവമാണ്, കോലമാണ്. പ്രിയപ്പെട്ട സ്വഹാബ, അറിയണേ, മനുഷ്യൻ ഈ ലോകത്തേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഒരു ജീവിതം അവന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് ആലമുൽ അർവാഹാണ്, ആത്മാക്കളുടെ ലോകമെന്ന ലോകമാണ്.
നമ്മൾ ഇന്നീ കാണുന്ന ശരീരമില്ലാതെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കളെ മാത്രമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തിരുസവിധത്തിൽ ഒരുമിച്ച് കൂട്ടിയത്രേ. എന്നിട്ട് ആത്മാക്കളോടായി അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, സമ്മതിക്കുകയാണ്, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? ഖാലൂ ബലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തിരുസവിധത്തിൽ നമ്മൾ ഓരോരുത്തരുടെ ആത്മാക്കളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട്, ലോകത്തുള്ള സർവ്വ മനുഷ്യരുടെ ആത്മാവിനെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അള്ളാഹു ചോദിച്ച ചോദ്യമാണ്, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ, പരിപാലകനല്ലയോ? ഖാലൂ ബലാ. എല്ലാ ആത്മാക്കളും ഒന്നടങ്കം സമ്മതിക്കുകയാണ്, അതേ അള്ളാഹുവേ, നീയാണ് ഞങ്ങളുടെ പരിപാലകൻ, നീയാണ് ഞങ്ങളുടെ സർവേശ്വരൻ, നീയാണ് ഞങ്ങളുടെ സർവാധിപതി അല്ലാഹ്. അന്ത റബ്ബുനാ വഇലാഹുനാ. എല്ലാ മനുഷ്യരും ഒന്നടങ്കം അള്ളാഹുവിന്റെ തിരുസവിധത്തിൽ വെച്ചുകൊണ്ട് അവരുടെ ആത്മാക്കൾ സമ്മതം മൂളിയെന്ന് വിശുദ്ധമായ ഖുർആൻ. ആത്മാക്കളുടെ ലോകം ആലമുൽ അർവാഹ്. അവിടെ നമ്മൾ ആയിരക്കൊല്ലക്കണക്കിന് വർഷം നമ്മുടെയൊക്കെ ആത്മാക്കൾ തമ്മിൽ കണ്ടുമുട്ടുകയും സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം കാലഘട്ട ജീവിതമാണ് ഇപ്പോൾ നമ്മൾ വസിക്കുന്നതായ ദുന്യാവ്. ശരിക്കും മനസ്സിലാക്കണേ, ഇത് നമ്മുടെ രണ്ടാം കാലഘട്ട ജീവിതമാണ്. ഇവിടെ നമ്മുടെ ആയുസ് എത്രയാ? അമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. എന്റെ സമുദായത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ സമുദായത്തിന്റെ ആയുസ് മുത്തുനബി പറയാണ്. കാരണം മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ സമുദായത്തിന് ആയിരവും രണ്ടായിരവും അയ്യായിരവും ഒക്കെ വർഷം ജീവിച്ചതായ ആളുകളുണ്ട്. എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെ ഇടയിലാണ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കാലഘട്ട ജീവിതമേ നമുക്ക് ഈ ദുന്യാവിൽ ഉള്ളൂ, ഇവിടെ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. അടിയുണ്ടാവൂല, വഴക്കുണ്ടാവൂല, ഒച്ചപ്പാടുണ്ടാവൂല, കുടുംബജീവിതം റാഹത്താവും, അയൽവക്ക ബന്ധം ശാക്തീകരിക്കും, സാമൂഹ്യ ബന്ധം ശ്രദ്ധിക്കും, സമുദായത്തിന്റെ മക്കളായി തന്നെ നിലകൊള്ളും, ഇസ്ലാമിന്റെ ശരീരങ്ങളെ പരിപൂർണമായി മുറുകെ പിടിക്കും, നിസ്കരിക്കും, നോമ്പ് നോക്കും, സക്കാത്ത് കൊടുക്കും, ഹജ്ജ് ചെയ്യും, പാവങ്ങളുടെ കണ്ണീരൊപ്പും, എല്ലാ സുഹൃതങ്ങൾക്കും അവൻ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തും. എന്ന് മനസ്സിലാക്കിയാൽ ഈ ദുന്യാവ് കുറഞ്ഞ കാലഘട്ടമുള്ളൂ എന്ന് ഉറപ്പിച്ചാൽ, ഇവിടെ മനസ്സിലത് ഉറക്കുന്നില്ല, അവിടെയാണ് പ്രശ്നം. വാപ്പ മരിച്ചു കിടക്കുമ്പോഴും ജനാസയുടെ ചാരത്തിരുന്ന് സെൽഫി എടുത്തത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ വെമ്പൽ കൊള്ളുന്നതാകുന്ന തലമുറയായി നമ്മുടെ തലമുറ മാറ്റപ്പെട്ടു. കാരണം ഇനിയും ഒരുപാട് ആയുസ് എനിക്കുണ്ട് എന്ന ചിന്തയിലാണ് അവനത് പോസ്റ്റ് ചെയ്യുന്നത്. അടുത്ത സെക്കൻഡിൽ നിന്നെയും ഇതുപോലെ കൊണ്ടുപോയി കടത്തുമെന്നുള്ള ചിന്ത നമ്മുടെ മനോമുഖരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഈ ദുന്യാവ് നശ്വരമാണ്, ഈ ദുനിയാവ് നശ്വരമാണ്, നശിക്കുന്ന ലോകമാണ്. ഈ ഒരു ചിന്ത നമ്മുടെ മനോമകരത്തിൽ ഇല്ലാതായി പോയി. അതാണ് പ്രശ്നം. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകുന്നത് ആലമുൽ ബർസഖ്, ഖബറെന്ന ഭയാനകമായ ലോകമാണ്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ, മേടയ്ക്ക് പകരം മളമാസുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് മാന. തഴവ ഉസ്താദിന്റെ വരികൾ അള്ളാഹുടത്തെ ദറജ ഉയർത്തട്ടെ. ഇന്നല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ നീ പോകേണ്ടതാകുന്ന ലോകമാണ് ഖബർ. അടുത്ത സെക്കൻഡിൽ നീ അതിനുവേണ്ടി തയ്യാറാവണം. സഹോദരങ്ങളെ, ആരാണ് അതിനുവേണ്ടി തയ്യാറായവർ? ചിന്തിക്കാൻ. അവിടെ എത്ര കാലം ഉണ്ടാവും? ദുന്യാവ് പോലെ അറുപതും എഴുപതും വയസ്സുണ്ടാകുമോ? അതല്ല ഒന്നാം കാലഘട്ട ജീവിതം പോലെ ആയിരക്കൊല്ലക്കണക്കിന് വർഷം ജീവിക്കുമോ? ആർക്കും തീർച്ചപ്പെടുത്താൻ പറ്റൂല. ഓരോരുത്തരുടെയും ഖബറിലെ ആയുസ് വ്യത്യസ്തമാണ്. നമ്മുടെയൊക്കെ വാപ്പ, ഉമ്മ, സഹോദരൻ, സഹോദരി, ബന്ധുക്കൾ, വല്യുപ്പ, വല്യുമ്മ മരണപ്പെട്ടു പോയവരെ ചിന്തിക്കിൻ. അവരുടെ മുഖകമലം ഒന്ന് കൊണ്ടുവരും മനസ്സിൽ. അവരുടെ ആ മരണച്ച ദിവസം ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. എത്ര നാളായി മരണപ്പെട്ടിട്ട്? വാപ്പയും ഉമ്മയും ഒരേ സമയത്താണോ മരിച്ചത്? അല്ല, വ്യത്യസ്തമാകുന്ന സമയങ്ങളിൽ, സന്ദർഭങ്ങളിൽ, കൊല്ലങ്ങളിൽ. ഖബറിലുള്ളതാകുന്ന ജീവിതം ഓരോരുത്തർക്കും വ്യത്യസ്തമായ സമയങ്ങളായിരിക്കും. ചിലർക്ക് അഞ്ചു കൊല്ലം, ചിലർക്ക് പത്ത് കൊല്ലം, ചിലർക്ക് ആയിരം കൊല്ലം. അല്ലേ? ആദം നബി അലൈഹി സ്വലാം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചു നോക്കിയാൽ വർഷങ്ങളായി ഖബറിൽ കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ അടുത്ത കാലഘട്ട ജീവിതത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. ഇപ്പോഴും ഖബറിലാണ്. അവരുടെ ലോകം അതാണ്, ഖബറാണ്, ആലമുൽ ബർസഖ്. ദുന്യാവാകുന്ന രണ്ടാം ഘട്ട ജീവിതത്തിന്റെയും നാലാം ഘട്ട ജീവിതത്തിന്റെയും ഇടയിലുള്ള മറയുടെ ലോകം. അവിടെ അവരങ്ങനെ വസിക്കുകയാണ്, കഴിയുകയാണ്. അടുത്ത ഒരു കാലഘട്ടത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. ഇനി അവിടെ നിന്നാണ് പിന്നീട് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത് ആലമുൽ ഹശറാണ്. നാലാം ഘട്ടം മഹശറയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നാലാം ഘട്ടമാണ് മഹശറ. സൂറന്ന കാഹളത്തിൽ ഇസ്രാഫിൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തോടുകൂടി ഖബർ പിളർന്ന് ജനങ്ങൾ മഹ്ശറയിലേക്ക് ഓടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിക്കും ശ്രദ്ധിക്കണം നിങ്ങൾ. മഹ്ശറ, അവിടെ നിന്ന് അഞ്ചാം ഘട്ടത്തിലേക്ക് ആളുകളെ തരംതിരിക്കും. മൊത്തം എത്ര ഘട്ടമാണ് നമ്മൾ പറഞ്ഞത്? അഞ്ച് ജീവിതഘട്ടം. ഒന്നാമത്തത് ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം. രണ്ട്, നമ്മൾ ഇപ്പോൾ വസിക്കുന്ന ദുന്യാവ്. മൂന്നാമത്തത് ഖബർ ജീവിതം. നാലാമത്തത് മഹ്ശറ വൻസഭ. അവിടെ നിന്ന് അള്ളാഹു നമ്മളെ തിരിക്കും. വഫരീഖും ഫിൽ ജന്ന വഫരീഖും ഫിസ് സഈർ. ഒരു വിഭാഗം ആളുകളെ സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗത്തെ നരകത്തിലേക്കും അള്ളാഹു തെളിക്കും. അള്ളാഹു സ്വർഗാവകാശികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആരാണ് സ്വർഗാവകാശികൾ? ഈ ദുന്യാവാകുന്ന ഇപ്പോൾ വസിക്കുന്നതായ ഈ കാലഘട്ട ജീവിതത്തിൽ നിസ്കരിച്ചവൻ, നോമ്പ് നോറ്റവൻ, സകാത്ത് കൊടുത്തവൻ, ഹജ്ജ് ചെയ്തവൻ, പാവങ്ങളുടെ കണ്ണീരൊപ്പിയവൻ, നിരാലംബർക്ക് അവലംബമായവൻ, നിരാശരർക്ക് ആശ്രയത്വം കൊടുത്തവൻ, റിലീഫ് പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായി ശ്രദ്ധ ചെലുത്തിയവൻ, വിധവകൾക്ക് അത്താണിയായി വർത്തിച്ചവൻ, യത്തീമക്കളുടെ തലയിൽ തലോടി അവർക്ക് വേണ്ടുന്ന സംരക്ഷണം നൽകിയവൻ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവന് വസ്ത്രം നൽകി സഹായിച്ചവൻ, സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്നവന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് അവന് വിരുന്നൂട്ടിയവൻ, അവന് അൽ ജന്ന, പവിത്രമാക്കപ്പെട്ടതായ സ്വർഗം അള്ളാഹു അഞ്ചാം ഘട്ടത്തിൽ ശാശ്വതമായി കൊടുക്കുകയാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.